കോതമംഗലം നഗരസഭയുടെ കീഴിലെ ലൈബ്രറികൾ തുറക്കാറില്ല. മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ പുസ്തകങ്ങൾ വായിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. കെപിസിസി അംഗവും നഗരസഭയിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവുമായ എ ജി ജോർജ് സമരം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം നഗരസഭയ്ക്ക് കീഴിലുള്ള പൂട്ടിക്കിടക്കുന്ന മുനിസിപ്പൽ ലൈബ്രറികൾ ഉടൻ തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ പുസ്തകങ്ങൾ വായിച്ച് പ്രതിഷേധിച്ചു.
ഞാൻ ആ വളരെ വളരെ പഴയ ഒരു കൗതുകമുള്ള നിസ്സാര സംഭവം ഇവിടെ പറയാം. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 1500-ഓളം 2500-ഓളം മൈൽ ദൂരെ പർവ്വതങ്ങളുടെ താഴ്വരയുള്ള ഒരു വലിയ നഗരം. അവിടെയുള്ളവർ പണ്ടുകാലം മുതൽക്കേ ദയയ്ക്ക് അത്ര പേരുള്ള ക്രൂരതയുള്ളതും കൊലപാതകം, കൂട്ടുകവർച്ച, പോക്കറ്റടി ഇതെല്ലാം നിത്യസംഭവമാണ്. പരമ്പരയായി പരമ്പരയായി അവിടെയുള്ളവർ പട്ടാളക്കാരാണ്. ബാക്കിയുള്ളവർ ദൂരെ പുറ രാജ്യങ്ങളിൽ നിന്ന് പണം പലിശയ്ക്ക് കൊടുക്കുന്നവരും. മില്ലുകൾ, വലിയ ഓഫീസുകൾ, ബാങ്കുകൾ മുതലായവ.
കെപിസിസി അംഗവും നഗരസഭയിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവുമായ എ ജി ജോർജ് സമരം ഉദ്ഘാടനം ചെയ്തു. ഇത്രമേൽ ദയനീയമായ ഒരു ഭരണം ചരിത്രത്തിലുണ്ടായിട്ടില്ലെന്ന് എ ജി ജോർജ് പറഞ്ഞു.
ആ ലൈബ്രറികൾ രണ്ടെണ്ണം ഉണ്ടെന്നിരിക്കെ അത് തുറന്ന് പ്രവർത്തിക്കാത്ത രീതിയിലേക്കുള്ള സംവിധാനമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ പ്രതിപക്ഷം പല പ്രാവശ്യം ഈ ഭരണസമിതിയുള്ള ഇത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അവർ ചെയ്യാൻ തയ്യാറാവാത്ത രീതിയിലേക്കാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കോളേജ് ജംഗ്ഷനിലെ ലൈബ്രറി റിനോവേഷൻ നടത്തി, നല്ലൊരു പൈസ മുടക്കി റിനോവേഷൻ നടത്തിയിട്ട് ഏകദേശം ഒന്നൊന്നര വർഷമായി. ആ റിനോവേഷൻ നടത്തിയതിന് ശേഷം ഇതേവരെ ആ ലൈബ്രറി തുറക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള ദുരവസ്ഥയാണ് ഉള്ളത്. സാധാരണഗതിയിൽ ലൈബ്രറിയന്മാർ പിന്നെ ട്രാൻസ്ഫർ ആകും, റിട്ടയർ ചെയ്യും, ഇതെല്ലാം സ്വാഭാവികമാണ്. പക്ഷേ അതിനുള്ള ഒരു ബദൽ സംവിധാനം നമ്മുടെ സർക്കാരിനെ കൊണ്ട് അവർ ചെയ്യിക്കാനുള്ള ബാധ്യത ഇവിടുത്തെ ഭരണസമിതിക്കുണ്ട്. അത് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച മാറിയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒരു വർഷമായിട്ട് തുറക്കാത്ത രീതിയിലേക്ക് ഇങ്ങനെ ഒരു അനാസ്ഥ കാണിച്ചതിൻ്റെ എതിരായിട്ടാണ് ഇന്ന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിൻ്റെ കോതമംഗലം നിയോജകമണ്ഡല പ്രസിഡന്റ് ശ്രീ ഡാനിയലിൻ്റെ നേതൃത്വത്തിൽ ഇതുപോലുള്ള സമരപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം K P Babu, UDF convener M S Eldhose, Congress Kothamangalam block president Shameer Panakkal, youth Congress സംസ്ഥാന സെക്രട്ടറി റമീസ് കെ എ, കെഎസ്യു ജില്ലാ general secretary Abhijith Thomas, youth care ജില്ലാ കോർഡിനേറ്റർ സിബി ചെട്ടിയാക്കുടി, ബേസിൽ കയ്യനാട്ടുമറ്റം എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പുറകിൽ കാണുന്നത് കോതമംഗലം നഗരസഭയ്ക്ക് കീഴിലുള്ള മുനിസിപ്പൽ ലൈബ്രറിയാണ്. ഇതുകൂടാതെ ഒരു മിനി ലൈബ്രറി കോളേജ് ജംഗ്ഷനിലുണ്ട്. കഴിഞ്ഞ കുറേയേറെ മാസങ്ങളായിട്ട് ഈ ലൈബ്രറികൾ രണ്ടും പൂട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണുള്ളത്.
പുതിയ പുസ്തകങ്ങൾ ആർക്കും എടുക്കുവാനും സാധിക്കുന്നില്ല. അതുപോലെ ഇതിനു മുൻപ് ഇവിടുന്ന് പുസ്തകങ്ങൾ എടുത്ത ആളുകൾക്ക് അത് തിരികെ കൊടുത്ത് അത് മാറിയെടുക്കുവാനുള്ള സാഹചര്യം കുറേയേറെ കാലമായിട്ട് ഇവിടെ ഇല്ല. ഇവിടെ മുൻപ് പ്രവർത്തിച്ചിരുന്ന ശുചിമുറികളാവട്ടെ, അതിപ്പോൾ പ്രവർത്തനരഹിതമാണ്. നമ്മൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന കാര്യം ഇവിടുത്തെ ലൈബ്രറിയൻ ഇല്ല, ഒരാൾ റിട്ടയറായി, അങ്ങനെയൊക്കെയുള്ള വളരെ ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു പൊതു ലൈബ്രറി എന്ന് പറയുന്നത് അറിവിൻ്റെ അക്ഷയ ഖനിയാണ്. അപ്പോൾ അത് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ കഴിയാതെയായിട്ട് ഒരു വർഷമായിട്ടും ഈ CPM നേതൃത്വം കൊടുക്കുന്ന മുനിസിപ്പൽ ഭരണസമിതി ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള നടപടിയെടുക്കുവാനും തയ്യാറാവുന്നില്ല. മറിച്ച് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നവരോട് വളരെ വെല്ലുവിളിയുടെ സ്വഭാവത്തിൽ ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ചെയ്യും എന്നുള്ള നിലയിലുള്ള പ്രതികരണമാണ് ഈ കാലങ്ങൾ അത്രയുമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതിങ്ങനെ തുടരുകയാണെങ്കിൽ, അവർക്ക് ഇത് നടത്തുവാനുള്ള കഴിവും ശേഷി ഇല്ല എന്ന് പറയുകയാണെങ്കിൽ, ഈ പ്രസ്ഥാനങ്ങൾ ഈ ലൈബ്രറി ഏറ്റെടുത്ത് നടത്തുവാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണ് എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മേഘ ഷിബു, അനൂസ് വി ജോൺ, അജി ബിരമല്ലൂർ, ജഹാസ് വട്ടക്കുടി, എബിൻ ചെട്ടിയാക്കുടി, എൽദോസ് പൈലി, കോൺഗ്രസ് നേതാക്കളായ സിജു എബ്രഹാം, അനൂപ് ജോർജ്, KA Sibi, Anoop Kasim, George Varghese, Wilson Pindimana, Ali കുഞ്ഞ്, വിജയൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. MEDIA60, Kothamangalam.